എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ എൻ്റെ സർജറിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പലരും അത് നന്നായി കണ്ടു എന്ന് തോന്നുന്നു. അതുപോലെ ഞാൻ ചെറിയൊരു വീഡിയോ സ്ത്രീ സ്ത്രീധനത്തെക്കുറിച്ച്, കാരണം വേറൊന്നുമില്ല, അതൊരു പഴയ വിഷയമാണെങ്കിലും സ്ത്രീധനം എന്ന് പറയുന്ന അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് പോലും അറിയാത്ത രീതിയിൽ ഇന്നും അത് അതിൻ്റെ നിയമ നടപടികളിലൂടെ കടന്നു പോയിട്ടും പഴയതുപോലെ ആവർത്തിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീ ധനമായിട്ട് കണക്കാക്കണം, സ്ത്രീയെ ധനമായിട്ട് കണക്കാക്കണം, അതാണ് അതിൻ്റെ അർത്ഥം. പണ്ട് കാലത്ത് നമുക്കറിയാം ജനസംഖ്യ കുറവായിരുന്നു, അവിടെ ഇവിടെ ഫാമിലി ഉണ്ടായിരുന്നു, വളരെ ദൂരത്തേക്ക് നടക്കണം, ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് ഇല്ല. അപ്പോൾ ഒരു കല്യാണം നടക്കുമ്പോൾ ആ പെണ്ണിനെ കൊണ്ടുപോകാനായിട്ട് അവിടെ വരെ എത്തിക്കാനായിട്ട് ഒരു ദിക്കിൽ നിന്ന് മറ്റൊരു ദിക്കിലേക്ക് കുടിവയ്പ്പ് എന്ന് പറയും. ഇന്നതിന് അവതനം എന്നൊക്കെ ഞങ്ങളുടെ കാസ്റ്റിൽ പറയാറുണ്ട്. അങ്ങനെ കുടിവയ്പ്പിന് വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ധാരാളം നടന്നു പോകണം, ലഗേജും അപ്പോൾ അവർക്ക് വേണ്ട ബ്യൂറോ അതുപോലെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു, ഭക്ഷണ പദാർത്ഥമൊക്കെ. അത് അന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു. പക്ഷെ അന്നൊക്കെ ഒരു സ്നേഹബന്ധവും രക്തബന്ധവും ഒക്കെ ഉണ്ടായിരുന്നു. അതേ സ്ത്രീധനം എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ മോഡേണൈസേഷൻ ചെയ്തപ്പോൾ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് വഴി വേണമെങ്കിലും അപ്പെക്സ് കോർട്ട് വരെ, അതായത് സുപ്രീം കോർട്ട് വരെ പോവാം. എന്നിരുന്നാലും നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിംസ് ഇങ്ങനെ പല വിഭാഗക്കാരായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ടല്ലോ. അതിൽ തന്നെ പല നിയമങ്ങളുണ്ടായി. പിന്നീട് ആ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാറ്റം വരുത്തേണ്ട സമയത്ത് ചെയ്യാതെ ഇപ്പം ചെയ്യുമ്പോൾ അതിന് പ്രതിഷേധങ്ങളും ഉയരുന്നു. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, സ്ത്രീധനം അഥവാ ഡവറി സിസ്റ്റം എന്ന് പറയുന്ന ഒരു ദുരാചാരം പോലെ നിലനിൽക്കുന്ന അനാചാരം അല്ലെങ്കിൽ ദുരാചാരം. കാരണം അനാചാരം എന്ന് പറയാൻ കാരണം അല്ലെങ്കിൽ ദുരാചാരം എന്ന് പറയാൻ കാരണം, ഇവിടെ ഇപ്പോഴും സ്ത്രീയെ ഒരു കച്ചവട വസ്തുവായിട്ട് കണക്കാക്കുന്ന ഒരവസ്ഥ ഇല്ലേ, നിലനിൽക്കുന്നില്ലേ എന്നുള്ളതാണ്.
രണ്ട് ഭാഗത്തും കുറ്റമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശം കൊടുത്ത നിയമങ്ങൾ വന്നപ്പോൾ രണ്ട് ഭാഗത്തും, ആൺ ആണിൻ്റെ ഭാഗത്തും പെണ്ണിൻ്റെ ഭാഗത്തും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. ആ മിസ്റ്റേക്കുകളാണ് നമ്മൾ തിരുത്തേണ്ടത്. അത് തിരുത്താൻ ആരും തയ്യാറുമാകുന്നില്ല. പക്ഷേ ഇതിനിടയിൽ വളരെ നല്ല നല്ല അഭിപ്രായത്തോടു കൂടിയ വിവരമുള്ള വിശകലനം ചെയ്യുന്ന സ്ത്രീ സമൂഹവും പുരുഷ സമൂഹവും ഉണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നിരുന്നാലും പൊതുവേ നമ്മൾ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് നല്ല അവകാശം കൊടുക്കുന്നു. പണ്ടത്തെ പോലെ അല്ല, അവർക്ക് എല്ലാ തരത്തിലും ഈക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏത് ഫീൽഡിലും അവർക്ക് മുൻതൂക്കമുണ്ട്. ഇപ്പോൾ എന്നിട്ടും പല ആണുങ്ങളും ഇപ്പോഴും വളരെയധികം കല്യാണം കഴിയാതെ ഇരിക്കുന്നൊരവസ്ഥയുണ്ട്. അതിന് കാരണം പലതും ഉണ്ടായിരിക്കും. അപ്പോൾ ആൺകുട്ടികൾ അവർ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞാൽ അവരവരുടെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കുന്നു. ഗ്രേഡ് ഇല്ല, അഥവാ അവർ ഹയർ സ്റ്റഡീസിന് പലരും പോവാത്തതിൻ്റെ ഫലമായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ അല്ലെങ്കിൽ പെൺകുട്ടികൾ പുറമേ പോയിട്ടോ അല്ലാത്ത രീതിയിലോ അവർ ഒരു ഒരു നിലയിലെത്തുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റാറ്റസ് അല്ലെങ്കിൽ പ്രസ്റ്റീജിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കല്യാണങ്ങൾ നടക്കാറില്ല. അങ്ങനെ എൻ്റെ ഇപ്പം ഞാൻ പറയുന്ന, ഞാൻ ജീവിക്കുന്ന എൻ്റെ കാസ്റ്റ് ബ്രാഹ്മിൻസ് കാസ്റ്റിലൊക്കെ ധാരാളമുണ്ട് ആൺകുട്ടികൾ കല്യാണം കഴിയാതിരിക്കുക. അതൊരു ഭാഗം. പിന്നീട് മറ്റൊരു ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം ഇപ്പോഴും ഇപ്പോൾ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ഓരോരുത്തരും ആദ്യം ചോദിക്കുന്നത് കുട്ടി നന്നായാൽ മതി, കുട്ടി ഉണ്ടോ എന്ന് ചോദിക്കും. ആ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വാക്ക് മാറുകയാണ്. എത്ര തരും, എത്ര വരും എന്ന് ആദ്യം പറഞ്ഞിരുന്നു എങ്കിലും ഇപ്പോൾ പറയാതെ പറയുകയാണ്. കാരണം ഞാൻ പലതും മനസ്സിലാക്കിയതിൽ നിന്ന് ഒരു കാര്യം പറയാം. പലരുടെയും മനസ്സിൽ ഇപ്പോൾ പലരും ജാതകം നോക്കുന്നുണ്ട്. ജാതകം നോക്കിയിട്ട് ജാതകം റെഡിമെയ്ഡായിട്ടുണ്ടാക്കിയിട്ട് നോക്കുന്നവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഇപ്പോൾ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും പൊരുത്താണ് എന്ന് പറയും. ആ പൊരുത്തം വെച്ചുകൊണ്ട് ജാതകം ചേരുന്നുണ്ടെന്ന് പറയുന്ന നൂറുകണക്കിന് കേസുകളുണ്ട്. പക്ഷെ ജാതകം നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല നോക്കേണ്ടത് എന്നുള്ളത് ഒരു വസ്തുത. പ്രത്യേകിച്ച് പരാശര മഹർഷി, നാരദൻ്റെ അച്ഛനെന്ന് പറയുന്ന പരാശര മഹർഷിയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്ററുപത്തഞ്ചോളം പൊരുത്തമുണ്ടെന്നാണ്. ഈ പൊരുത്തങ്ങളൊക്കെ നോക്കി നമുക്ക് കല്യാണം കഴിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു വസ്തുത. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹം പ്രധാനപ്പെട്ട പത്ത് പൊരുത്തത്തിലേക്ക് വരികയും പത്തിൽ എട്ട് അല്ലെങ്കിൽ പത്തിൽ പത്തൊക്കെ വരുമ്പോൾ ഉത്തമവും പത്തിൽ അഞ്ചിൽ കൂടുതൽ വരുമ്പോൾ അത് മധ്യമവും അതിന് താഴെ വരുമ്പോൾ അത് അധമവുമായിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ജാതകം ശരിക്കൊരു അസ്ട്രോളജി എന്ന് പറയുന്ന ശാസ്ത്രമാണ്. അതിനെ മുഴുവൻ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം സമയം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. ആ സമയം എന്നുള്ളത് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളത് വളരെയധികം വിചാരിക്കേണ്ട വിഷയമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു ജനനം എന്ന് പറയുന്നത് എപ്പോഴാണ് എപ്പോഴാണ് നമുക്കതിൻ്റെ നിങ്ങൾ ജാതകത്തിൽ കാണുന്ന ലഗ്നം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ ലഗ്നം എന്ന് നോക്കി ലഗ്നത്തിനെ നോക്കിക്കൊണ്ട് ഒരു വ്യക്തിയെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് വേറൊരു വസ്തുത. പക്ഷെ പരാശര മഹർഷി വീണ്ടും പറഞ്ഞിട്ടുണ്ട്, പത്തു പൊരുത്തത്തിൽ നമുക്ക് പറ്റിയില്ലെങ്കിൽ ഏറ്റവും വലിയ പൊരുത്തം മനപ്പൊരുത്തമാണ്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ വിവാഹം എന്ന് പറയുമ്പോൾ മനപ്പൊരുത്തത്തോടു കൂടി, അണ്ടർസ്റ്റാൻഡിങ് കൂടി, not adjustment, it is understanding, അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ജാതകം നോക്കേണ്ടതില്ല എന്നും നമ്മുടെ മഹർഷി പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളുള്ളപ്പോഴും എല്ലാവരും പഠിച്ചു എന്ന ധാരണയിലെല്ലാം പറയാറുണ്ട്. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഇപ്പോഴത്തെ സിസ്റ്റം ശരിയല്ല, കച്ചവടമാണ്. സ്ത്രീയെ എപ്പോഴും ഒരു കച്ചവട വസ്തുവായിട്ട് പല ആൾക്കാരും കാണുന്നു, അതിനെതിരെ പ്രതിഷേധം ഉയരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും അത് പറയാതെ നട പറയാതെ നടക്കുന്ന രീതിയിലാണ് പോകുന്നത്. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് ലഗേജ് ഉണ്ടെങ്കിൽ, ലഗേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം പഴയ വയോവൃദ്ധന്മാർ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള അച്ഛനും അമ്മയും, ഇവരുണ്ടെങ്കിൽ കല്യാണം വേണ്ട. കാരണം അവരെ നോക്കാനുള്ള സ്റ്റാറ്റസും പ്രസ്റ്റീജും ഇല്ല. അതാണ് ഒരു കാര്യം. ഞാനിത് പറയുമ്പോൾ വിഷമം വിചാരിക്കരുത്, ഞാനത് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടിട്ടുമുണ്ട്. അങ്ങനെ എന്തിനാണ് നിങ്ങൾ കല്യാണം നടത്തുന്നത്? അച്ഛനും അമ്മമാരോടും പറയുന്ന രീതി അത് തന്നെയാണ്. അവരല്ല തീരുമാനിക്കേണ്ടത്, കുട്ടികളാണ്. ആ കുട്ടികളുടെ തീരുമാനത്തിന് വിടുമ്പോൾ നമ്മുടെ ഗൈഡ് ലൈൻസ്, ഒരു കുട്ടിയെ വളർത്തുന്ന രീതിയിൽ അച്ഛനും അമ്മയ്ക്കും നല്ല പങ്കുണ്ട്. അപ്പോൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് പഠിപ്പിച്ചു വിടുമ്പോൾ അവരൊരു സ്റ്റാറ്റസ് പൊസിഷനിൽ നിൽക്കുമ്പോൾ ഔട്ട് സൈഡിലേക്ക്, കേരളത്തിൻ്റെ ഔട്ട് സൈഡിലേക്ക് പോകാൻ പല കാരണമുണ്ട്. ഔട്ട് സൈഡിൽ പോയി ഒരു വലിയ ജോലിയിലേക്ക് ഇരിക്കുമ്പോൾ അനങ്ങാതെ പല രീതിയിൽ നമുക്കറിയാം നല്ല പൈസ ഉണ്ടാക്കുന്ന ജോലികളുണ്ട്, അതൊക്കെ നല്ല കാര്യം. പക്ഷേ നമ്മൾ പിറന്ന സ്ഥലം, കുടുംബം, ആ കുടുംബത്തെ അണുകുടുംബമാക്കിക്കൊണ്ട് വീണ്ടും നമ്മൾ പോകുന്നത് പഴയ പോലെ തന്നെ.
പഠിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമയം നമ്മൾ ആ സമയത്തിന് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. പണം കണ്ടെത്തുകയല്ല, സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ കുട്ടികളെ വളർത്തണം. ആ കുട്ടികൾക്ക് യഥാർത്ഥ വിദ്യാഭ്യാസം കൊടുക്കണം. അതെങ്ങനെ? How to behave, എങ്ങനെ പെരുമാറണം, how to live, എങ്ങനെ ജീവിക്കണം. പണം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോവാം. ഇതൊക്കെ എല്ലാവരും പറയുന്നൊരു കാര്യമാണെങ്കിലും അനുഭവത്തിൽ വരുമ്പോഴാണ് അത് മനസ്സിലാവുക. അപ്പോൾ എല്ലാം ഭാരമായിട്ട് വരും. അപ്പോൾ കുട്ടികളെ വളർത്തേണ്ടത് കഷ്ടതകൾ എന്താണെന്ന് അറിയിച്ചുകൊണ്ടാണ്. ആ കഷ്ടതകൾ അറിഞ്ഞുകൊണ്ട് വളർത്താൻ സാധിക്കാത്തതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ പലതും കാണുന്നത്. ഒന്ന് അണുകുടുംബം. ഈ അണുകുടുംബത്തിൽ അച്ഛനും അമ്മയും തമ്മിൽ ഡിസ്റ്റൻസ്, അവരവരുടെ പക്ക തിരക്കും മറ്റതുമായിട്ട് കുട്ടികളെ സൃഷ്ടിച്ചതിന് ശേഷം അവരെ കെയർ ചെയ്യാതെ വിടുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൽ വലിയ അർത്ഥമില്ല. സ്ത്രീധനം എന്ന് പറയുന്നത് വീണ്ടും നമ്മൾ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ജാതകം നോക്കുകയാണെന്ന് പറയാം, അല്ലെങ്കിൽ ജാതകത്തിന് വേണ്ടാന്ന് പറയുന്നു. എന്തു ആയിക്കോട്ടെ, കല്യാണത്തിന് പ്രശ്നം വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ ചോദിക്കുന്നത് എന്ത് വരും, എന്ത് കൊടുക്കും. അപ്പോൾ സ്റ്റാ അവിടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് നോക്കേണ്ടതാണ്, ശരിയാണ്. എഡ്യൂക്കേഷൻ സ്റ്റാറ്റസ് നോക്കണം, അതും ശരിയാണ്. ആരോഗ്യം നോക്കണം, അതും ശരിയാണ്. പക്ഷേ ഇതൊക്കെ നോക്കി നമ്മൾ ചെയ്യുമ്പോൾ ആരോഗ്യം മസ്റ്റാണ്, ശരി, വളരെ വളരെ കറക്റ്റ്. പക്ഷെ നമ്മുടെ ഈ ആരോഗ്യം പറയുമ്പോൾ ഫസ്റ്റ് ഇവർ തമ്മിൽ, അതായത് പയ്യനും പെണ്ണും തമ്മിൽ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ഓപ്പണായിട്ട് പറയുന്ന കാലമാണ്. ആ ഓപ്പണായിട്ട് പറയുമ്പോൾ ആ പറയുന്നതിൽ എന്താണെന്ന് രണ്ട് കൂട്ടർക്കും മനസ്സിലാകുന്ന രീതിയിൽ നമ്മളവരെ വിടണം. ഒരു ഫോഴ്സ് ചെയ്തുകൊണ്ട് കല്യാണം നടത്താൻ പറ്റുന്നതല്ല, പറ്റി അത് പറ്റിയതുമല്ല ഈ കാലഘട്ടത്തിൻ്റെ പോക്കത. അപ്പോൾ മനസ്സറിഞ്ഞ് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. അതെന്തുമായിക്കോട്ടെ, അവിടെ അച്ഛനും അമ്മയും എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകത്തിനെ അവർ വയസ്സാവുമ്പോൾ എന്തായി മാറും എന്നുള്ളതും കൂടി ചിന്തിക്കണ്ടേ. അത് പല വീട്ടിലും അത് കാണുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അനാഥ മന്ദിരങ്ങൾ ധാരാളം ഉള്ളത്. എല്ലാവരും ജോലി തിരക്കാണ്, ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ റെഡിയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ എന്ന് പറയുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. കുറ്റം പറയുകയല്ല, പക്ഷേ നമുക്ക് ഇത്രയൊക്കെ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാമെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും വേണ്ട രീതിയിൽ മാറ്റി അല്ലെങ്കിൽ പാർപ്പിച്ച് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട അവരെ മരിക്കുന്നത് വരെ സാന്ത്വനപ്പെടുത്തി ജീവിക്കാൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്.
ഞാനിത് പറയുന്നത്, ഇപ്പം കല്യാണം നടക്കുന്ന സമയത്ത് ഈ അച്ഛനും അമ്മമാരും വ്യഗ്രതപ്പെടുമ്പോഴേ, അമ്മമാരാണ് കൂടുതൽ പ്രപ്പോസൽ വരുമ്പോൾ ഇങ്ങനെ ഇത് കിട്ടി അത് കിട്ടി എന്നൊക്കെ പറയുക. അപ്പോൾ അത് തന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഡിസ്കഷൻ ആണിൻ്റെ ഭാഗത്തുനിന്ന് ലാസ്റ്റ് വരുമ്പോൾ ഇല്ലാത്തൊരവസ്ഥ വരികയാണ്. അത് തന്നെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കല്യാണം എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും കൂടി അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നടത്തണം. അപ്പോൾ അവിടെ അതിനുള്ള മുഖവുരകൾ പാടില്ല. അവിടെ എന്തൊക്കെ എന്തൊക്കെ വേണം, എന്താ വേണ്ടത്, ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യണം. അപ്പോൾ സ്ത്രീധനം എന്ന് പറയുമ്പോൾ സ്ത്രീയെ ധനമായിട്ട് എടുക്കുക. അവരൊരു കുടുംബം നോക്കി നടത്താൻ പ്രാപ്തിയുണ്ടോ, അവർക്ക് അതിനുള്ള സ്റ്റാറ്റസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. അവർ സിറ്റുവേഷനെ നേരിടാൻ തയ്യാറാണോ, അത്യാവശ്യം ആരോഗ്യമുണ്ടോ, അറിവുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഒരു സ്റ്റാറ്റസിലൂടെ പോകുമ്പോൾ ബാക്കിയൊക്കെ താനെ വരും. അല്ലാതെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് നോക്കി കല്യാണം കഴിക്കുന്നവരോടൊരു കാര്യം പറയാനുള്ളത്, നാളെ നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാവുമെന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Because time is important than other beings. സമയമെന്ന് പറയുന്നത് നമ്മളേക്കാൾ അപ്പുറത്താണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്ത്രീധനം എന്ന് പറയുന്നതിനെ യഥാർത്ഥ അർത്ഥത്തിലെടുക്കാൻ നമ്മൾ നിയമം മാറ്റിയിട്ട് പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഈ നിയമം എന്നുകൂടി നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. നിയമത്തിനെ ലൂപ്പ് ഹോളിലിട്ടുകൊണ്ട് മിക്കവാറും എത്രയോ ഡൈവോഴ്സ് കേസുകൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. ആ ഡൈവോഴ്സ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി മറ്റുള്ളവർക്ക് പൈസ കൊടുക്കുന്ന ഒരവസ്ഥ. എന്തിനാണ് ഈ പാടിന് പോകുന്നത്? അപ്പോൾ കല്യാണം എന്ന് പറയുന്നത്, വിവാഹം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ മുഹൂർത്തമാണ്. അടുത്ത ജനറേഷൻ എന്ന് പറയുന്നതിനെ പുനഃസ്ഥാപിച്ചു കൊണ്ട് മുന്നോട്ട് പോകാനുള്ളത്. അപ്പം നല്ലൊരു ജനറേഷനെ വാർത്തെടുക്കേണ്ടത് ഓരോ അച്ഛൻ്റെ അമ്മയുടെയും കടമയാണ്. അപ്പം അച്ഛനും അമ്മയും എന്ന് പറയുന്ന ആ ഒരു കടമയുള്ള കഥാപാത്രങ്ങൾ വളർത്തുന്ന രീതിയിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇനിയും ഇത് വീണ്ടും വീണ്ടും അപകടത്തിലേക്കാണ് പോവുക. എല്ലാവരും പ്രസ്റ്റീജും സ്റ്റാറ്റസുമായിട്ട് ഒരു കാറും ഒരു ലോറിയും രണ്ട് സൈക്കിളും രണ്ട് ബൈക്കും, അത് കഴിഞ്ഞിട്ട് മറ്റു തോന്നിയ മാതിരിയുള്ള ലൈഫും, there is no rest and മറ്റുള്ള രീതിയിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് സ്വന്തം ബ്രെയിനിനെ വികസിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കുള്ള തലമുറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ തലമുറയിലുള്ള പല ആൾക്കാരുമാണ് പലതും കണ്ടുപിടിച്ചു പോന്നിട്ടുള്ളത്.
ഇപ്പോൾ ആൾക്കാർ എന്താണ് ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അവർ ആ ഡിവൈസൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പൈസ ഉണ്ടാക്കട്ടെ, അവർ ഡോക്ടറാവട്ടെ, അവർ എൻജിനീയർ ആവട്ടെ, പക്ഷെ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ അച്ഛനമ്മമാരും പഠിച്ചില്ലെങ്കിൽ അച്ഛനമ്മമാരും കല്യാ ഇവരുടെ കല്യാണത്തിന് ശേഷം അവർ അനാഥ മന്ദിരത്തിൽ തന്നെയാവും, അല്ലെങ്കിൽ തെരുവിലായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീധനം എന്ന് പറയുന്നതിൻ്റെ നിയമമനുസരിച്ച് സ്ത്രീധനം ചോദിക്കരുത്. കല്യാണം വരുമ്പോൾ പ്രാപ്തിയുണ്ടോ നോക്കിയിട്ട് അവരുടെ കുടുംബങ്ങൾ തമ്മിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുകയും അവിടെ നാളെ എന്ത് വന്നാലും സമൂഹത്തിൽ ചെയ്യുന്നത് പോലെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏത് സിറ്റുവേഷൻ വന്നാലും പെൺകുട്ടികൾ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയെയും അവർ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകരുത് എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. ഓരോ കാസ്റ്റിലും ഓരോ അങ്ങനെയാണ്. ഈ കാസ്റ്റ് ആദ്യം തന്നെ എടുത്ത് കളയും. ആദ്യം ഹിന്ദുയിസം, ക്രിസ്ത്യാനിസം, മുസ്ലിംസ് എന്ന് വിചാരിക്കട്ടെ. ഹിന്ദുയിസത്തിൽ ഒരു കാസ്റ്റ് ഇങ്ങനെ മറ്റൊരു കാസ്റ്റ് ഇങ്ങനെ എന്ന് പറയേണ്ട ആവശ്യം എന്താ? പെൺകുട്ടികൾ മാത്രമുള്ളൊരു ഫാമിലിയിൽ അവരുടെ അച്ഛനും അമ്മയും ആര് നോക്കും? പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയാൽ അവരുടെ വീട്ടിലെ ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മയെ നോക്കേണ്ട ചുമതല പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമല്ലേ? അങ്ങനെയല്ലേ ഇവിടെ നടക്കുന്നത്? അപ്പോൾ ആൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക് ചുമതല കൊടുക്കുമ്പോൾ പെൺകുട്ടികൾക്കും അതേമാതിരി ഉത്തരവാദിത്തമുണ്ട്. പെൺകുട്ടികൾ മാത്രമുള്ളപ്പോൾ അവരുടെ അച്ഛനമ്മയെ ആര് നോക്കും? കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അവിടുത്തെ അച്ഛനമ്മയെ നോക്കുന്നു, നോക്കേണ്ടതാണെന്നുള്ള ഒരു നിയമമുള്ളപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 നിയമം നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഇതാര് നോക്കും? അവരെ വലിച്ചെറിയണോ തെരുവിൽ? ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരച്ഛനും അമ്മയും മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. അല്ലാതെ സ്ത്രീധനം എന്ന് പറയുന്നത് അത് ചോദിക്കാൻ പാടില്ല, ശരിയാണ്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പം അത് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ആ ആ പയ്യനും അല്ലെങ്കിൽ ആ സ്ത്രീയും തമ്മിൽ സംസാരിച്ചതിന് ശേഷം അവരുടെ എല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്ത് അവരുടെ ഫുൾ സമ്മതത്തോടു കൂടി യെസ് ഓർ നോ പറഞ്ഞാൽ പിന്നെ യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ. അതിനുള്ള പ്രാപ്തിയുള്ള അച്ഛനമ്മമാരും വേണം. അപ്പോൾ മക്കളെ ഗട്ട്സ് ഉണ്ടാക്കി കൊടുക്കണം. എങ്ങനെ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റും? നാളെ എനിക്ക് ഫിനാൻഷ്യൽ ബർഡൻ എടുക്കാൻ പറ്റില്ല, അവരുടെ അച്ഛനമ്മയും തലയിൽ വന്ന് പെടുവോ, അല്ലെങ്കിൽ അവിടെ ബാധ്യത വരുമോ, അതുകൊണ്ട് ഞാനിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ റിസ്ക് അല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് മനുഷ്യത്വത്തിൻ്റെ പരമായിട്ടുള്ള യാതൊരു അംശവുമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രസൻറ്റ് സിറ്റുവേഷൻ ഭംഗിയായിട്ട് നോക്കണം, അത് ആവശ്യമാണ്. പക്ഷെ നാളെ അതെന്ത് വരും എന്ന് ചോദിച്ചാൽ അത് ചിന്തനീയമാണ്, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പറയും ഞാൻ വലിയ സ്റ്റാറ്റസിലിരിക്കുകയാണ്, പറയാൻ സാധ്യതയില്ല, ഒരു നിമിഷം കൊണ്ടത് താഴെ വീഴാം. അപ്പം പിന്നെ അവരെ ആര് നോക്കും?
അതുകൊണ്ട് നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്ന മനുഷ്യനാവാൻ ജീവിക്കുക, അത് പഠിപ്പിക്കാൻ ഓരോ അച്ഛനും അമ്മയും ശ്രമിക്കണമെന്ന് കൂടി ഞാൻ ഇതിലൂടെ പറയുകയാണ്. അച്ഛനും അമ്മയും കുട്ടികളെ പഠിപ്പിച്ച് എൻ്റെ മോനിപ്പോൾ ഓക്സ്ഫോർഡിലാണ്, എൻ്റെ മോനിപ്പോൾ കേംബ്രിഡ്ജിലാണ്, എൻ്റെ മക്കളിപ്പോൾ അമേരിക്കയിലാണ്, എൻ്റെ അമ്മ ഓസ്ട്രേലിയയിലാണ്. കാലത്ത് ഞങ്ങൾ അമേരിക്കയിൽ വർക്ക് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിൽ, വൈകിട്ട് ടീക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ജർമ്മനിയിലാണെന്ന് പറയുന്ന ഒരവസ്ഥയൊക്കെ കൊള്ളാം, സ്റ്റാറ്റസാണ്, പ്രസ്റ്റീജാണ്, പറഞ്ഞു നടക്കാൻ സുഖവുമാണ്. പക്ഷേ അവരുടെ ലൈഫിൻ്റെ റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം, അവരും മനസ്സിലാക്കണം. നൈമിഷികമായ സുഖം മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് വിരോധമില്ല. ഒരു ലൈഫ് എന്ന് പറയണത് ആ ഒരു സമയത്തെ സന്തോഷമാണെങ്കിൽ എനിക്ക് വിരോധമില്ല. പക്ഷെ ഒരു ജനറേഷനെ കെട്ടിപ്പടുക്കുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ ഗതി ഇതിലും അധോഗതിയാവാതിരിക്കാൻ നമ്മൾ എങ്ങനെ വളർത്തണം, how to എന്താ പറയുക, make a children in a good behaviour എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം എല്ലാം യൂട്യൂബിലിട്ട് കൊടുത്തിട്ടിരിക്കുക, അങ്ങനെ വളർത്തണം ഇങ്ങനെ എല്ലാം കേൾക്കാൻ നമുക്ക് സുഖമാണ്. വലിയ വലിയ ക്ലാസ്സിന് നമ്മൾ പോവും, അവിടെ അപ്രി അവിടെ നമ്മൾ കൈയടിച്ച് വരും. വീട്ടിലെന്താന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ അത് ചെയ്യുന്നുണ്ടോ, പ്രാവർത്തികമാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു പരിധി വിട്ടാൽ ആ കുട്ടികൾ നമ്മളെ അനുസരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ there is no respect, ബഹുമാനമില്ല. അപ്പോൾ give respect and take respect എന്നാണ്. അപ്പോൾ ഗിവിങ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല, തിരിച്ച് കിട്ടണമില്ല. ഇതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കല്യാണ സമയത്ത് മാത്രം എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിട്ടാൽ എൻ്റെ ഭാരം തീർന്നു എന്ന് ചിന്തിച്ചാൽ അത് വേറൊരു കാര്യത്തിൽ നല്ലതാണ്. ഭാരം കഴിഞ്ഞുല്ലോ, ഭാരം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു ഭാരമായിട്ടാണ് അവർക്കുണ്ടാവുക. ആ ഭാരം എങ്ങനെ ഭാരമല്ലാതാകുമെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള അറിവും അതുപോലെ ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥയും ഉണ്ടാക്കി കൊടുക്കാൻ ഓരോ അച്ഛനും അമ്മയ്ക്കും കഴിയണം. ഇത് സ്ത്രീധനം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് കടക്കാൻ കുറേ ഉണ്ടെങ്കിലും ഞാനിത് പറയുന്നത്, ഒന്ന്, സ്ത്രീധനം ചോദിക്കരുത്. അത് നിയമം വളരെ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവിടെ പല കല്യാണങ്ങളും മുടങ്ങിപ്പോകുന്നത്? അതിന് കാരണം ഈ പറയുന്ന സ്ത്രീധനത്തിൻ്റെ ഒരു വിഷയമാണ്. അത് രണ്ട് കൂട്ടർക്കുണ്ട്. ഇപ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ എനിക്ക് എഡ്യൂക്കേ എനിക്ക് ആ വലിയൊരു സ്റ്റാറ്റസ് ഉള്ള ആളെ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആണുങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുന്നു. ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലിരിക്കണമെങ്കിൽ വേണ്ട, പുറമേയുള്ളവരെ മതി. ഹൈ പ്രസ്റ്റീജ് വേണം, വലിയ സ്റ്റാറ്റസ് വേണം, എല്ലാ ഭംഗി വേണം, ഇതൊക്കെ ശരിയാണ്. ഇങ്ങനെയുള്ളൊരവസ്ഥ വരുമ്പോൾ രണ്ട് ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ സ്ത്രീധനമാണ് കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത്. എല്ലാം നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടും സ്ത്രീധനം സ്ത്രീധനം എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ ബലിയാടാക്കുന്ന ഒരവസ്ഥയും നമ്മൾ കാണാതെ പോകരുത്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കാസ്റ്റിൽ എനിക്കുള്ള അനുഭവത്തിലൂടെ ഞാൻ പറയുകയാണ്.
അതുകൊണ്ട് നമ്മൾ ഒരു കല്യാണം നടത്തുന്ന സമയത്ത് അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി കല്യാണം നടത്തുക, അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി കല്യാണം നടത്തി കഴിഞ്ഞാൽ സംഗതി പെശകാവും. അതുകൊണ്ടൊരു മനുഷ്യനായിട്ട് ഇപ്പം നമുക്കറിയാം, നമ്മളൊരു കാര്യം പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് തീരുമാനമെടുക്കുകയാണെങ്കിൽ അവസാനം ഫൈനലൈസ് യെസ് ഓർ നോ പറയണം. യെസ് എന്ന് പറഞ്ഞാൽ അത് ഫോളോ ചെയ്ത് പോകണം, നോ എന്ന് പറഞ്ഞാൽ അതില്ല. ഈ ഒരു യെസ് ഓർ നോ പറയാൻ പോലും സന്നദ്ധത പ്രകടിപ്പിക്കാത്ത പല അച്ഛനും അമ്മമാരെയും സാധിക്കും. അതുകൊണ്ട് നമ്മൾ സ്ത്രീധനം എന്ന് പറയുന്ന ഒരവസ്ഥ യഥാർത്ഥ അർത്ഥത്തിൽ എടുക്കുകയും, പഴയ അർത്ഥത്തിൽ അവർ ആ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു. ഇപ്പം നമുക്ക് വീണ്ടും അതേപോലെ സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ അവർക്ക് ബ്യൂറോ, കട്ടിൽ, അവർക്ക് വേണ്ട ഡെപ്പോസിറ്റ്, അവർക്ക് വേണ്ട കാറ്, ഇതൊക്കെ കൊടുക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. മനുഷ്യൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയ ആൺകുട്ടിക്കാണ് ഫുൾ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ താഴെയുള്ള പെണ്ണുങ്ങളെയൊക്കെ വളർത്തി അവർക്കൊരു സ്റ്റാറ്റസ് വരുമ്പോൾ തിരിഞ്ഞ് അവസ് തിരിഞ്ഞ് നോക്കുന്ന ആൾക്ക് യാതൊരു അവസ്ഥയും ഇല്ലാത്തൊരവസ്ഥ എത്രയോ കുടുംബത്തിൽ കാണാൻ സാധിക്കും. അത് നമ്മൾ കാണണ്ടേ? അതുകൊണ്ട് ഈ കാര്യത്തിൽ സ്ത്രീധനം എന്ന് പറയുന്ന കാര്യത്തിൽ വളരെയധികം ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറയാനുണ്ടെങ്കിൽ ഇത് പറയണില്ല, ഇത് ഈ രണ്ട് മൂന്ന് പോയിന്റ് പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ സ്ത്രീധനം എന്ന് പറയുന്നത് യഥാർത്ഥ അർത്ഥത്തിൽ നോക്കുക. രണ്ട്, ഒരു വിവാഹാലോചന നടക്കുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക. മൂന്ന്, നല്ലൊരു മനപ്പൊരുത്തമുണ്ടെങ്കിൽ ആ കല്യാണം നടത്തി കൊടുക്കുക. ഒരു നല്ല മനുഷ്യനായി വളർത്താൻ പഠിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ അച്ഛനും അമ്മയും അനാഥ മന്ദിരത്തിൽ കിടക്കാതെ, തെരുവിൽ കിടക്കാതെ, വിഷമിക്കാതെ കിടക്കുകയും ചെയ്യും. ഓരോ മക്കളെയും അധികം ലാളിച്ച് വളർത്താതിരിക്കുക. കഷ്ടപ്പെട കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാക്കി വളർത്തുക. അപ്പോഴാണ് ഓരോ പൈസയുടെ വിലയും ഓരോ നിമിഷത്തിൻ്റെ വിലയും മനസ്സിലാവുക. അപ്പം ടൈം എന്ന് പറയുന്നത്, സമയം എന്ന് പറയുന്നത് എല്ലാത്തിനും അതീതമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി ഈ പറയുന്ന സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ പറയും എൻ്റെ മോൻ ഭയ അവിടെയാണ്, എൻ്റെ മക്കൾ മോൾ ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കാമെന്നല്ലാതെ അവൻ്റെ അവനവൻ്റെ ആരോഗ്യസ്ഥിതി താഴെ വീഴുമ്പോൾ നമ്മൾ തൂർത്തെറിയപ്പെടുന്ന ഒരവസ്ഥ ഇന്ന് കാണാൻ സാധിക്കുന്നു. അത് ഇതിലും ദുരിതപൂർണമാവുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ വരുന്നത് എന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടി ഞാനിതിൽ പറയുകയാണ്. എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളെ ഞാൻ നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്. They are bold, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്.
തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന പലർക്കും അതിനുള്ളൊരു മറുപടി ഓരോ സാഹചര്യം വരുമ്പോൾ അത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് ചതിയും നുണയും കൂടെ ആവരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചതിയും നുണയും കൂടെ അല്ല വേണ്ടത്. യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യത്തോടു കൂടി പറയാനുള്ള ചങ്കൂറ്റം അല്ലെങ്കിൽ ആ കഴിവുണ്ടാവണം. അല്ലെങ്കിൽ ഈ പറയുന്ന കല്യാണം എന്ന് പറയുന്നത് ഒരു പ്രഹസനമാക്കിക്കൊണ്ട് എൻ്റെ ഭാരം കഴിഞ്ഞു, അത് ചെയ്തു ഇത് ചെയ്തു, ഇതിലും ഭേദം കല്യാണം കഴിക്കാതിരിക്കുക. അടുത്ത ജനറേഷൻ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. എന്തിന് ദുരിതപൂർണമായ ഒരു ജനറേഷൻ ഉണ്ടാക്കണം, ഒരു തലമുറ ഉണ്ടാക്കണം? അത് ചിന്തിക്കുക, പറ്റിക്കാതിരിക്കുക. ഒരു കാര്യം തീരുമാനിച്ചാൽ യെസ് എന്ന് പറയുക, അല്ലെങ്കിൽ നോ എന്ന് പറയുക. ഈ ഡിസിഷൻ പവർ ഇല്ലാതെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മുടെ സ്ഥിതി ഏകദേശം പഴയതുപോലെ തന്നെ തെരുവിലും അനാഥ മന്ദിരത്തിലുമാവും. അപ്പോൾ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമുണ്ട്. പെണ്ണുങ്ങൾ മാത്രമുള്ള കുടുംബത്തിൽ അവരുടെ അച്ഛനമ്മയെ നോക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് ചെക്കൻ്റെ അച്ഛനമ്മയെ അവർ മാത്രം നോക്കുന്നു പറഞ്ഞാൽ തെറ്റാണ്. അവിടെ ആ സാഹചര്യം വരുമ്പോൾ അവരുടെ പെങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ട് എന്ന് വിചാരിച്ച് എല്ലാം തലയിൽ ഒരാളുടെ തലയിൽ കൊണ്ടിടുന്നത് ശരിയുമല്ല. അപ്പോൾ സാഹചര്യം അനുസരിച്ച് ഓരോരുത്തരെയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു അവസ്ഥ മനസ്സിലാക്കി കൊടുക്കുക മക്കളെ. പൈസ പൈസയ്ക്ക് മാത്രം വളർത്താതിരിക്കുക. ഒരു ഡോക്ടറോ എഞ്ചിനീയറോ മറ്റുള്ള തലത്തിലോ നിങ്ങൾ പൊക്കോളൂ, പൈസ ഉണ്ടാക്കിക്കോളൂ, നല്ല ലാവിഷായിട്ട് ജീവിച്ചോളൂ, ഡാൻസ് ബാറിൽ പൊക്കോളൂ, എവിടെ വേണമെങ്കിലും പൊക്കോളൂ, എല്ലാ പരിപാടിയും നിങ്ങൾക്കിപ്പോൾ അനുവദനീയമാണ്. പക്ഷേ ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത് പഠിപ്പിക്കാതെ വിട്ടാൽ അടുത്ത തലമുറയും പിന്നത്തെ തലമുറയൊക്കെ ഏകദേശം കലിയുഗത്തിൽ പറഞ്ഞ മാതിരി മൂക്കുകുത്തി വീഴുകയും പിന്നീടൊരവസ്ഥ വര ഒരു അവസ്ഥ ലാസ്റ്റ് എത്തുമ്പോൾ തിരിച്ച് പഴയ തലമുറയിലേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞത് അത് യാഥാർത്ഥ്യമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു, ഭയപ്പെടുന്നു. അതുകൊണ്ട് സ്ത്രീധനം എന്ന് പറയുന്നത് വെറുതെ ഒരു പ്ര എൻ്റെ എൻ്റെ കാസ്റ്റിലെ ബ്രാഹ്മിൻസ് കാസ്റ്റിൽ മുഴുവൻ വലിയ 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 വർത്തമാനം പറയും. ക്ഷേത്രപൂജ നടത്തുന്നവർ വളരെയധികം ഉണ്ട്. വലിയ വലിയ മനുഷ്യരുടെ കഷ്ടതകൾക്ക് പുഷ്പാഞ്ജലിയും മറ്റുള്ളതും അർച്ചനയൊക്കെ ചെയ്തു കൊടുക്കുന്നവരുണ്ട്. എന്നിട്ട് പോലും അവരുടെ മക്കളുടെ കാര്യത്തിൽ വരുമ്പോൾ അവർ മുൻതൂക്കം വയ്ക്കുന്നത് സ്ത്രീധനവും മറ്റുള്ള കാര്യവുമാണ്. പിന്നെ ഇതിലെന്താ അർത്ഥമുള്ളത്? അപ്പം നമ്മുടെ കാസ്റ്റിൽ തന്നെ, എൻ്റെ കാസ്റ്റിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു അനുഭവമുള്ളപ്പോൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി പെരുമാറുക, യാഥാർത്ഥ്യങ്ങൾ പറയുക. എൻ്റെ മകൾക്ക് മക്കൾക്ക് ഇതാണ്, എൻ്റെ മകൻ ഇതാണ്, അവിടെ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു ജനറേഷനെ കെട്ടിപ്പടുക്കുകയാണ്. അതുകൊണ്ട് നല്ലൊരു ജനറേഷൻ ഉണ്ടാവാൻ, തലമുറ ഉണ്ടാവാൻ, നല്ല രീതിയിലുള്ള മനുഷ്യനായി വളർത്താൻ അച്ഛനമ്മമാരോട് പറയുകയാണ്, സ്ത്രീധനം എന്ന് പറയുന്നത് യഥാർത്ഥ അർത്ഥത്തിലെടുക്കാനും പഴയ കാലത്തെ അനുഭവമല്ല, ഇപ്പോൾ പല രീതിയിലുള്ള സൗകര്യങ്ങളുള്ളപ്പോൾ ആ സ്ത്രീധനം എന്ന് പറയുന്നതിനെ പരമാവധി അവ ഇല്ലാതാക്കിക്കൊണ്ട് സ്ത്രീയെ ധനമായിട്ടെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.